രവീന്ദ്രൻ രാവിലെ മുതൽ രാജ്യഭരണം കഴിഞ്ഞ് ഉറങ്ങാൻ നേരത്ത് സ്വപ്നയോട് അമ്മിഞ്ഞപ്പാൽ തരാമോ എന്ന് പച്ചക്ക് ചോദിക്കുകയാണ്.
അപ്പൻ എന്താ വേണ്ടത്? എന്റെ തോമസ് ചേട്ടാ, അത് അങ്ങനെ കൊടുക്കാൻ പറ്റുന്ന പാലല്ല. എന്റെ ചേട്ടാ, ഇത്
എനിക്ക് അമ്മയുടെ പാലാണ് ഇഷ്ടം, അതാണ് സന്തോഷത്തിന് നല്ലതെന്നാണ്. സംശയം തോന്നിയ സ്വപ്ന ഒട്ടകത്തിന്റെയോ ആടിന്റെയോ പാലാണോ ചേട്ടാ ചോദിക്കുന്നതെന്ന് ചോദിച്ചു.
ചുമ്മാ പോകുന്ന ഒരു പെണ്ണുമ്പിള്ളേം വെറുതെ വിടരുത് കേട്ടോ.
മുത്തശ്ശിയോട് ചൂടാവണ്ട, കൊതുകിനുമില്ലേ ക്രിമികടി.
നിലവിളി. 11:30 ആയില്ലേ, അതുകൊണ്ട് അടുത്തില്ലേ, കുഴപ്പമില്ലെന്ന് സ്വപ്ന. വിളിക്കാമോ എന്ന് രവീന്ദ്രന്റെ മറു ചോദ്യം. ഒടുവിൽ കുഞ്ഞ് കുട്ടികളെ പോലെ മുലപ്പാൽ വരെ ചോദിക്കുന്ന രീതിയിൽ പോകുന്ന ചാറ്റുകളാണുള്ളത്.
എൻ്റെ കൊച്ചു ഒരുപാട് ആഗ്രഹിച്ചതല്ലേടാ, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. കൊച്ചുങ്ങൾ എന്നായാലും ആഗ്രഹം പറഞ്ഞാൽ നമ്മളെ കൊണ്ട് പറ്റുവാന്നെ അതങ്ങ് സാധിച്ചു കൊടുത്തേക്കണം. വലുതായ പിന്നെ ഈ കൊച്ചുങ്ങൾക്ക് ചെറിയ ചെറിയ ആഗ്രഹങ്ങളൊന്നും ഉണ്ടാകുകയല്ലേടാ.
മുഖ്യമന്ത്രിയുടെ ഔദ്യോഗിക വസതിയായ ക്ലിഫ് ഹൌസിൽ പശുത്തൊഴുത്ത് നിർമ്മിക്കുന്നു. തൊഴുത്തിനൊപ്പം ക്ലിഫ് ഹൌസിന് ചുറ്റുമതിലും നിർമ്മിക്കും. ഇരു നിർമ്മാണങ്ങൾക്കുമായി 42.9 ലക്ഷം രൂപ അനുവദിച്ചു.
ഇപ്പൊ ടെക്നിക്ക് പിടികിട്ടി. അവിടെ പശുമ്പ ഉണ്ടല്ലോ.
ഇത് എനിക്ക് പശുവിന്റെ പാലും വേണ്ട, ഒട്ടകത്തിന്റെ പാലും വേണ്ട, ആടിന്റെ പാലും വേണ്ട, എനിക്ക് അമ്മിഞ്ഞപ്പാല് തന്നെ വേണം.
പകച്ചുപോയി എന്റെ ബാല്യം.
പോകുമ്പോ സ്വപ്നയെ ടെലിഫോണിൽ വിളിച്ചിട്ട് കിടന്നോ എന്ന് ചോദിക്കുന്ന CM Raveendran, കിടന്നില്ല എന്ന് പറയുമ്പോൾ ഭർത്താവ് അടുത്തുണ്ടോ എന്ന് ചോദിക്കുന്നു, ഉണ്ടേ എന്ന് പറയുമ്പോൾ അയ്യോ എന്ന് ചോദിക്കുന്നു. എന്ത്? രാത്രി 11:37:04 I like mother's milk, എനിക്ക് അമ്മിഞ്ഞപ്പാല് വേണം.
ബെസ്റ്റ്.
പാവം രവീന്ദ്രൻ ബാബ അമ്മിഞ്ഞപ്പാലിനായി ദാഹിക്കുകയാണ്. കുഞ്ഞു കുട്ടിയാണ്.
പിഞ്ചു കുഞ്ഞാണല്ലേ.
എച്ച് പാല് താ, എച്ച് പാല് താന്നും പറഞ്ഞ് അണ്ണൻ കിടന്ന് കരഞ്ഞ് നിലവിളിക്കായിരുന്നു.
തള്ളല്ലടോ.
എന്നിട്ട് പാല് സ്വപ്നം കാണുന്ന ഒരു ചിത്രം കൂടി അയച്ചു കൊടുത്തു. സ്വപ്ന ഒരു ലൈക്കും അടിച്ചു.
അടുത്ത ചേച്ചി ഉടനെ വരുമായിരിക്കും. ഇപ്പം മുലപ്പാല് ചോദിച്ചു, അടുത്ത് എന്താണാവോ?
കൊത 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 കൊത.